കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Congress നേതാവ് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണം ഓർമ്മയിൽ ആര്യാടൻ ദേശീയ സെമിനാറും സ്മൃതി സദസ്സും നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്തു.
I do not know Malayalam. Therefore, I speak in Kannada. If you want translation, our man from Karnataka, he will translate my Kannada speech into Malayalam. Is it okay? Or if you all know Kannada, I will speak in Kannada only. ಈ ಸಮಾರಂಭದಲ್ಲಿ ಭಾಗವಹಿಸಿರ್ತಕ್ಕಂಥ ಹಾಗೂ ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ಅವರ ಹೆಸರಿನಲ್ಲಿ ಸ್ಥಾಪಿತ ಆಗಿರ್ತಕ್ಕಂಥ
ആര്യാടന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിലാണ് മതനിരപേക്ഷ ഇന്ത്യയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ ദേശീയ സെമിനാറും ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സും സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം കെ.സി. വേണുഗോപാൽ എംപിക്ക് സിദ്ധരാമയ്യ സമ്മാനിച്ചു.
പ്രശസ്തി പത്രം വായിക്കുന്നതിനായി എ ഗോപിനാഥിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കീർത്തിപത്രം. വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ നിലപാടുകൾ.
അവിടെ നിന്നാണ് നമ്മളെപ്പോഴും. പക്ഷേ എനിക്കിത് ഏറ്റവും മധുരമുള്ള അവാർഡാണ്, വൈകാരികതയുള്ള അവാർഡാണ്. കാരണം ഇത് ആര്യാടന്റെ പേരുള്ള അവാർഡാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ആദ്യമായി നിയമസഭയിൽ ചെല്ലുന്നത് 996-ലാണ്. അതിനു മുമ്പ് കേരള വിദ്യാർത്ഥികളുടെ പ്രവർത്തകനായിരിക്കുമ്പോഴേ ആര്യാടൻജിയുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് 96-ലാണ്. അന്ന് പ്രതിപക്ഷത്താണ്.
പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നിയമസഭയിൽ എത്തുകയാണ്. ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ, ഞാനിപ്പോൾ ഏറ്റു പറയാം, ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ നിയമസഭയുടെ ചട്ടങ്ങൾ, സ്ട്രക്ചർ ആൻഡ് കൗള്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ പഠിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്ന ആള് ശ്രീ ആര്യാടനായിരുന്നു എന്നുള്ള കാര്യം. സത്യത്തിൽ ആര്യാടന്റെ വിദ്യാഭ്യാസ യോഗ്യത പലപ്പോഴും എടുത്ത് നോക്കിയാൽ, ആര്യാടന്റെ പ്രായോഗിക പരിജ്ഞാനം എടുത്ത് നോക്കിയാൽ അത്ഭുതം തോന്നും നമുക്കെല്ലാവർക്കും. അദ്ദേഹം സത്യത്തിൽ ഡബിൾ MA English എടുത്ത് PhD എടുത്ത ആളുകളെക്കാൾ കൂടുതൽ മനോഹരമായി ഇംഗ്ലീഷിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുമായിരുന്നു.
ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുൻ കെപിസിസി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല എംഎൽഎ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ എന്ന പുസ്തകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പി കെ ബഷീർ എംഎൽഎക്ക് നൽകി പ്രകാശനം ചെയ്തു.
അദ്ദേഹത്തിന്റെ നമുക്ക് കാണിച്ചു തന്ന വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രചോദനമായി മാറി. നമുക്കറിയാം, ഒരു പുസ്തകം കൂടി ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. ബജറ്റ് പ്രസംഗത്തിന്റെ നാൾവഴികൾ എന്നാണ്. എന്നോടാണ് ആ പുസ്തകം റിലീസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ 15 വർഷം അദ്ദേഹത്തിന്റെ എല്ലാ ബജറ്റ് പ്രസംഗവും കേട്ടിട്ടുള്ള ഒരാളാണ്. ഈ പുസ്തകത്തിൽ ഞാൻ എംഎൽഎ ആവുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ എല്ലാ പ്രസംഗങ്ങളും, അതിനു മുൻപ് ഞാൻ നിയമസഭാ ലൈബ്രറിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട്. സാധാരണ പുസ്തകം വായിക്കാതെ റിലീസ് ചെയ്യാൻ വരാറില്ല. ഈ പുസ്തകത്തിലെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട്. എനിക്ക് ഗുരുതുല്യനായിരുന്നു നിയമസഭയിൽ അദ്ദേഹം.
ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P Anilkumar MLA DCC president V S ജോയിക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൌക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എംപി ഷാഫി പറമ്പിൽ എംപിക്ക് നൽകി പ്രകാശനം ചെയ്തു. AICC general secretary Deepa Das Munshi, P K Kunhalikutty MP, Abdussamad Samadani, Benny Behanan MP, K C Joseph, M K Raghavan MP, A V Anilkumar MLA, Shafi Parambil MP, AICC secretary Mansoor Ali Khan, Hamdullah Sayeed MP, P K Basheer MLA, N A Haris MLA, R Chandrasekharan, Aryadan Shoukath, V S Joy, Alipatta Jameela, P T Ajay Mohan, C Haridas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.